വിജയ് ദിവസിൽ ഹമാസ് പോലൊരു സംഘടനയെ പിന്തുണച്ച വയനാട് MP Priyanka. പാർലമെന്റിൽ ഇന്ത്യയുടെ വിജയത്തെ സൂചിപ്പിക്കുന്ന ബാഗ് തിരഞ്ഞെടുക്കേണ്ട ദിവസം പ്രീണന ബാഗ് തൂക്കി ഹമാസ് അനുകൂലിയാണ് എന്ന് കാണിച്ച പ്രിയങ്ക ഒന്നാം തരം രാജ്യദ്രോഹിയെന്ന ആക്ഷേപങ്ങൾ. പ്രിയങ്ക ഗാന്ധി പാലസ്തീൻ എന്നെഴുതിയ ബാഗുമായി പാർലമെന്റിൽ നിൽക്കുന്നതിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിലാണ് പ്രത്യക്ഷപ്പെട്ടത്. കോൺഗ്രസ് വക്താവ് ഷമാ മുഹമ്മദാണ് തന്റെ എക്സ് അക്കൗണ്ടിലൂടെ ഈ ചിത്രം പോസ്റ്റ് ചെയ്തത്. പക്ഷേ ആ ചിത്രത്തിന് വിചാരിച്ച പിന്തുണ ലഭിച്ചില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള ട്രോളുകൾക്ക് കാരണമാവുകയും ചെയ്തു. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കീഴിൽ ഇന്ത്യ കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെട്ടിരുന്ന ബംഗ്ലാദേശിൽ പാകിസ്ഥാൻ സേനയെ പരാജയപ്പെടുത്തിയ വിജയ ദിവസ് ദിനത്തിൽ ഹമാസ് പോലൊരു സംഘടനയെ പിന്തുണയ്ക്കുന്നത് ശരിയല്ല എന്നായിരുന്നു ചില കോൺഗ്രസ് അനുകൂല ഹാൻഡിലുകളിൽ നിന്നുപോലും വിമർശനം വന്നത്. വയനാട്ടിൽ നിന്നുള്ള തിരഞ്ഞെടുപ്പ് വിജയത്തിന് പ്രിയങ്കയ്ക്ക് ന്യൂഡൽഹിയിലെ പലസ്തീൻ എംബസിയുടെ charge d'affaires Obaid Elrazeg Abu Jasser അഭിനന്ദനങ്ങളും പിന്തുണയും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ തണ്ണിമത്തന്റെ ഈ പ്രിന്റുള്ള ബാഗിനെ കുറിച്ച്, അല്ലെങ്കിൽ തണ്ണിമത്തനും അതുപോലെ പലസ്തീനും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. തണ്ണിമത്തന്റെ ചുവപ്പ്, കറുപ്പ്, വെളുപ്പ്, പച്ച നിറങ്ങൾ പലസ്തീൻ പതാകയുടെ നിറങ്ങൾ കൂടിയാണ്. പലസ്തീൻ അനുകൂല റാലികളിലും സമൂഹ മാധ്യമ പോസ്റ്റുകളിലും തണ്ണിമത്തനും വലിയ പ്രാധാന്യമുണ്ട്. പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ ശക്തമായ പ്രതീകമായാണ് തണ്ണിമത്തൻ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ തണ്ണിമത്തൻ പലസ്തീന്റെ പ്രതീകമായി മാറിയതിനു പിന്നിൽ ഒരു ചരിത്രമുണ്ട്. 1967 അറബ് ഇസ്രയേൽ യുദ്ധത്തിന് ശേഷം ഗസയുടെയും വെസ്റ്റ് ബാങ്കിന്റെയും നിയന്ത്രണം ഇസ്രയേൽ ഏറ്റെടുത്തു. അപ്പോൾ കീഴടക്കിയ പ്രദേശങ്ങളിൽ പലസ്തീൻ പതാകയും അതിന്റെ നിറങ്ങൾ പോലുള്ള ദേശീയ ചിഹ്നങ്ങളും പ്രദർശിപ്പിക്കുന്നത് നിരോധിക്കുകയുണ്ടായി. അതിൽ പ്രതിഷേധിച്ച് പലസ്തീനികൾ എന്തു ചെയ്തു? തണ്ണിമത്തൻ കഷ്ണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. എന്നിരുന്നാലും 1993 ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള ഓസ്ലോ ഇടക്കാല കരാർ വന്നു. അതിനെ തുടർന്ന് പതാകയെ പലസ്തീൻ അതോറിറ്റി അംഗീകരിക്കുകയുണ്ടായി. ഗസയും അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ ചില ഭാഗങ്ങളും ഭരിക്കുന്നതിനാണ് അതോറിറ്റി രൂപീകരിച്ചത്. പലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് തണ്ണിമത്തൻ അവതരിപ്പിക്കുന്ന കലാസൃഷ്ടികൾ കലാകാരന്മാർ തുടരുകയും ചെയ്തു. ഏറ്റവും പ്രശസ്തമായ കലാസൃഷ്ടികളിൽ ഒന്നാണ് ഖാലിദ് ഹൗറാനി 2007 സബ്ജക്റ്റീവ് അറ്റ്ലസ് ഓഫ് പലസ്തീൻ എന്ന പുസ്തകത്തിനായി വരച്ച തണ്ണിമത്തൻ. 2021 മെയ് മാസത്തിൽ ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിനിടെ ഇതിന് കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. ഈ വർഷം ആദ്യം തണ്ണിമത്തൻ ചിത്രീകരണത്തിൽ മറ്റൊരു കുതിച്ചുചാട്ടം ഉണ്ടായി. ജനുവരിയിൽ ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ പൊതുസ്ഥലങ്ങളിൽ നിന്ന് പലസ്തീൻ പതാകകൾ നീക്കം ചെയ്യാൻ പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. പലസ്തീൻ പതാകകൾ വീശുന്നത് തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിന് പിന്നാലെ ഇസ്രയേൽ വിരുദ്ധ ജാഥകൾക്കിടെ തണ്ണിമത്തന്റെ ചിത്രങ്ങളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇസ്രയേൽ നിയമം അനുസരിച്ച് പലസ്തീൻ പതാകകൾക്ക് നിരോധനമില്ല. എന്നാൽ പൊതുസമാധാനത്തിന്, പൊതുക്രമസമാധാനത്തിന് അവ ഭീഷണിയാണ് എന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ നീക്കം ചെയ്യാൻ പോലീസിനും സൈനികർക്കും അവകാശമുണ്ട്. പലസ്തീനിൽ പതിറ്റാണ്ടുകളെ തണ്ണിമത്തൻ ഒരു രാഷ്ട്രീയ ചിഹ്നമായി കണക്കാക്കപ്പെടുന്നു. പ്രത്യേകിച്ച് ഒന്നും രണ്ടും ഇൻതിഫാദകളിൽ ഇന്ന് തണ്ണിമത്തൻ ഈ പ്രദേശത്ത് ജനപ്രിയമായ ഒരു പഴം മാത്രമല്ല, പലസ്തീനികളുടെ തലമുറകൾക്കും അവരുടെ പോരാട്ടത്തെ പിന്തുണയ്ക്കുന്നവർക്കും ശക്തമായ പ്രതീകം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ കരുത്ത് തെളിയിച്ച ദിവസമായ ഡിസംബർ 16-ന് വിജയ ദിവസം ആഘോഷിക്കുന്ന ഒരു ദിവസത്തിൽ പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ പലസ്തീനോടുള്ള പിന്തുണ പ്രഖ്യാപിക്കുന്ന പ്രതീകവും അടങ്ങിയിരിക്കുന്ന ഒരു ബാഗുമായി വരുമ്പോൾ താനൊരു ഒന്നാം തരം രാജ്യദ്രോഹിയാണെന്നുള്ളത് വീണ്ടും വീണ്ടും വിളിച്ചു പറയുകയാണ് പ്രിയങ്ക. ഒന്നാമത് സൊറോസുമായുള്ള ബന്ധത്തെ തുടർന്ന് രാഹുൽ ഗാന്ധിയും ഒപ്പം സോണിയാഗാന്ധിയും സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുമ്പോൾ, ആരോപണ ശരങ്ങൾ ഏറ്റു നിൽക്കുന്ന അതേ അവസരത്തിൽ തന്നെ പലസ്തീൻ പ്രീണന ബാഗുമായി പ്രിയങ്ക മുന്നിൽ എത്തുമ്പോൾ, പ്രിയങ്ക ജനങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ, സമൂഹ മാധ്യമങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെടുമ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ഒരു കുടുംബം ഇതുപോലെ ഇന്ത്യൻ പാർലമെന്റിൽ കയറിയിരുന്ന് ഇന്ത്യയെ ഭരിക്കുന്നു എന്ന മട്ടിലിരിക്കുകയും മറ്റു പലർക്കും കുടപിടിക്കാൻ വേണ്ടി തുനിയുകയും ചെയ്യുന്നത് എന്ന ചോദ്യം നാച്ചുറലി ഉയരും. ഇത്തരം രാജ്യദ്രോഹികളെ വെച്ചുപൊറുപ്പിക്കുന്ന കോൺഗ്രസ് പോലുള്ള ഒരു സംഘടനയിലെ സംഘടനാ നേതാക്കളാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവരെ പുറത്താക്കി സംഘടനയെ ഒന്നാകെ ശുദ്ധീകരിക്കേണ്ടത് സംഘടനയുടെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കേണ്ടത് എന്ന വിലയിരുത്തലുകളും പൊതുസമൂഹത്തിൽ ഉയരുന്നു. വിവരമുള്ള രാഷ്ട്രീയ പ്രവർത്തകരാണ് എങ്കിൽ ഈ ഭാരങ്ങളെ, രാജ്യദ്രോഹികളായ ഈ ഭാരങ്ങളെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ആ ഒരു രീതി അല്ലെങ്കിൽ അത് അങ്ങ് അവസാനിപ്പിക്കാനുള്ള ധൈര്യം കാണിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ അത്തരം രാജ്യദ്രോഹികളോട് തങ്ങൾ പ്രവർത്തിക്കില്ല എന്ന ഒരു പ്രതിജ്ഞ യഥാർത്ഥ ഒരു കോൺഗ്രസ്സുകാരൻ എടുക്കണം. കോൺഗ്രസ്സുകാരനാണ് എന്ന് ഭാവിക്കുകയും രാജ്യത്തിൻ്റെ ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ഭരണ നേതൃത്വത്തിൽ വളരെയധികം കാലം ഭരിച്ച ഒരു രാഷ്ട്രീയ സംഘടന എന്ന നിലയിൽ ആ സംഘടനയുടെ തലപ്പത്ത് നിന്നിരിക്കുന്നവർ അല്ലെങ്കിൽ ആ ഫാമിലിയുടെ പേരിൽ അറിയപ്പെടുന്നവർ ആ സംഘടനയെ ഒന്നാകെ കുഴിതോണ്ടാൻ അല്ലെങ്കിൽ രാജ്യത്തെ ഒന്നാകെ കുഴിതോണ്ടാൻ ഇരിക്കുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് സംഘടനയിലുള്ളവർ തന്നെ ഈ രാജ്യദ്രോഹികളെ സംഘടനയിൽ നിന്നും ഒപ്പം ഭാരതത്തിൽ നിന്നും തന്നെ പുറത്താക്കേണ്ട കാര്യം ആലോചിക്കുന്ന കാലം അതിവിദൂരമല്ല എന്ന് തന്നെ മനസ്സിലാക്കണം. കാരണം ഇത്രയും ഓപ്പണായിട്ട് താനൊരു രാജ്യദ്രോഹിയാണ് എന്ന് വിളിച്ചു പറയുന്ന പ്രിയങ്കയെ എന്തിനാണ് പാർലമെന്റിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? News desk Karma News.